ഇനി പറയാൻ പോകുന്ന ഈ 9 ലക്ഷണങ്ങളിൽ 5 എണ്ണമെങ്കിലും തുടർച്ചയായി രണ്ടാഴ്ചക്കാലം നീണ്ടു നിന്നാൽ ആ വ്യക്തിക്ക് ചികിത്സ ആവശ്യമുള്ള വിഷാദരോഗമുണ്ട് എന്ന് കരുതാം. നമസ്കാരം പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞാൻ ഡോക്ടർ അരുൺ ബി നായർ. depression എന്ന വാക്ക് സമൂഹത്തിൽ വലിയ തോതിൽ ഇപ്പോൾ ചർച്ചാ വിഷയമാണ്. ചിലരെങ്കിലും ചോദിക്കുന്നുണ്ട്, ഈ ഡിപ്രഷൻ എന്ന് പറയുന്ന അവസ്ഥയൊന്നും പണ്ടൊന്നും ഇല്ലായിരുന്നല്ലോ, ഇന്നത്തെ ചെറുപ്പക്കാർക്കൊക്കെ എന്താണ് പറ്റിയത്, അവർ ഞാൻ ഡിപ്രസ്ഡ് ആണ്, എനിക്ക് ഡിപ്രഷനാണ് എന്നിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ. എന്നാൽ ചില കണക്കുകൾ പരിശോധിക്കുമ്പോൾ ഡിപ്രഷന്റെ തോത് സമൂഹത്തിൽ യഥാർത്ഥത്തിൽ തന്നെ കൂടി വരുന്നതായിട്ടും കാണാൻ പറ്റും. കാരണം നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ ഏറ്റവും പുതിയ കണക്കുകൾ പ്രകാരം കേരളത്തിലെ ആത്മഹത്യാ നിരക്ക് 1 ലക്ഷം പേരിൽ 30.6 എന്ന തോതിലാണ്. 10,972 പേരാണ് ഒരൊറ്റ കലണ്ടർ ഇയറിൽ കേരളത്തിൽ ആത്മഹത്യയിൽ അഭയം പ്രാപിച്ചത്. അതിന്റെ 15 മടങ്ങാണ് ആത്മഹത്യാ ശ്രമം നടത്തിയവരുടെ എണ്ണം. ലോകാരോഗ്യ സംഘടന പറഞ്ഞ ഒരു പ്രസിദ്ധമായ വാചകമുണ്ട്, ആത്മഹത്യയുടെ ലോകവ്യാപകമായി കാണപ്പെടുന്ന സർവ്വസാധാരണവും ഏറ്റവും അനായാസം പരിഹരിക്കാൻ കഴിയുന്നതുമായ കാരണമാണ് വിഷാദരോഗം. അപ്പോൾ ചികിത്സിക്കപ്പെടാത്ത വിഷാദരോഗം ആത്മഹത്യകളുടെ ഏറ്റവും പ്രധാന കാരണമാകുന്നു. ഈ ഒരു പശ്ചാത്തലത്തിലാണ് എന്താണ് യഥാർത്ഥത്തിൽ ഈ വിഷാദരോഗമെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമുക്ക് വിഷാദരോഗമുണ്ടോ എന്ന് എങ്ങനെ തിരിച്ചറിയാം? നമുക്ക് പരിചയമുള്ളൊരു വ്യക്തിക്ക് വിഷാദരോഗമുണ്ടോ എന്ന് എങ്ങനെ മനസ്സിലാക്കാം? വിഷാദരോഗം എന്ന് പറയുന്ന അവസ്ഥ 9 ലക്ഷണങ്ങളാണ് പ്രധാനമായിട്ടും ഉള്ളത്. ഇനി പറയാൻ പോകുന്ന ഈ 9 ലക്ഷണങ്ങളിൽ 5 എണ്ണമെങ്കിലും തുടർച്ചയായി രണ്ടാഴ്ചക്കാലം നീണ്ടു നിന്നാൽ ആ വ്യക്തിക്ക് ചികിത്സ ആവശ്യമുള്ള വിഷാദരോഗമുണ്ട് എന്ന് കരുതാം. ഒന്നാമത്തെ ലക്ഷണം രാവിലെ തൊട്ട് വൈകിട്ട് വരെ തുടർച്ചയായി നീണ്ടു നിൽക്കുന്ന സങ്കടഭാവമാണ്. ഒരു കാര്യത്തിലും സന്തോഷം തോന്നുന്നില്ല. ആ സങ്കടമെന്ന് പറയുന്ന ഒരു സംഭവവുമായോ ഒരു വ്യക്തിയുമായോ ഒരു സന്ദർഭവുമായോ ഒന്നും ബന്ധപ്പെട്ടതാകണമെന്നില്ല. വെറുതെ സങ്കടം തോന്നുന്നു രാവിലെ തൊട്ട് വൈകിട്ട് വരെ. രണ്ടാമത്തേത്, മുൻപ് ആസ്വദിച്ച് ചെയ്തിരുന്ന കാര്യങ്ങളൊന്നും ചെയ്യാൻ താല്പര്യം തോന്നുന്നില്ല, ഒന്നിലും ഒരു ഇഷ്ടം തോന്നുന്നില്ല. പത്രം വായിക്കാനോ TV കാണാനോ സുഹൃത്തുക്കളോട് സംസാരിക്കാനോ കളിക്കാൻ പോകാനോ ഒന്നിനും താല്പര്യം തോന്നാത്തൊരു അവസ്ഥ പ്രകടമാകുന്നു. അകാരണമായ ക്ഷീണമാണ് മൂന്നാമത്തെ ലക്ഷണം. എപ്പോഴും കിടക്കണമെന്ന് തോന്നുന്നു, എന്നാൽ അടുത്ത കാലത്തൊന്നും ശാരീരികമായി ഒരു അധ്വാനവും ചെയ്തിട്ടുമില്ല. ഉറക്കക്കുറവാണ് നാലാമത്തെ ലക്ഷണം. പലപ്പോഴും സാധാരണ ഉണരുന്ന സമയത്തിനേക്കാൾ 2 മണിക്കൂറെങ്കിലും നേരത്തെ ഉണർന്നു പോകുന്നു. പിന്നെ ഉറക്കം പൂർത്തീകരിക്കാൻ കഴിയാത്തൊരവസ്ഥയാണ് വിഷാദത്തിന്റെ തുടക്കത്തിൽ വരുന്നത്. പക്ഷേ വിഷാദരോഗം തീവ്രത പ്രാപിക്കുന്നതനുസരിച്ച് ഉറക്കം പൂർണ്ണമായിട്ടും നഷ്ടപ്പെടാം. വിശപ്പില്ലായ്മയാണ് അടുത്ത പ്രധാന ലക്ഷണം. വളരെ ആസ്വദിച്ച് കഴിച്ചിരുന്ന ഭക്ഷ്യവസ്തുക്കൾ പോലും കഴിക്കാൻ ഇപ്പോൾ താല്പര്യം തോന്നാത്ത അവസ്ഥ. ഏകാഗ്രത കുറവാണ് ആറാമത്തെ ലക്ഷണം. എന്തെങ്കിലും ഒരു ജോലി ചെയ്യുമ്പോൾ പലതരം ചിന്തകൾ വന്നിട്ട് ശ്രദ്ധ പതറിപ്പോകുന്ന ഒരു സ്ഥിതിവിശേഷം സംജാതമാവുകയാണ്. അടുത്ത ലക്ഷണം, ഏഴാമത്തെ ലക്ഷണമെന്ന് പറയുന്നത് ചിന്തകളുടെയും പ്രവൃത്തികളുടെയും വേഗതയിലുള്ള കുറവാണ്. ആരെങ്കിലും ഒരു ചോദ്യം ചോദിച്ചാൽ മറുപടി പറയാൻ ഒരുപാട് സമയമെടുക്കുന്നു. ഒരു പ്രവൃത്തി ചെയ്യാൻ ആരെങ്കിലും ആവശ്യപ്പെട്ടാൽ അത് ഒരുപാട് സമയമെടുക്കുന്നു ചെയ്യാൻ, ഈ ഒരു അവസ്ഥ.
എട്ടാമത്തെ ലക്ഷണം, ചിന്തകളുടെയും പ്രവൃത്തികളുടെയും വേഗതക്കുറവിനോടൊപ്പം തന്നെ ചില വിഷാദ ചിന്തകൾ മനസ്സിലേക്ക് കടന്നു വരും. ഒരു പ്രതീക്ഷയില്ലായ്മ, ജീവിതം രക്ഷപ്പെടില്ല എന്നൊരു തോന്നല്, തന്നെ ആരും മനസ്സിലാക്കുന്നില്ല, തന്നെ ആരും തിരിച്ചറിയുന്നില്ല, താൻ ഒറ്റപ്പെട്ടു പോയി എന്നൊരു തോന്നല്, അകാരണമായ കുറ്റബോധം. പലപ്പോഴും വിഷാദം തീവ്രമാകുമ്പോൾ താനൊരു ഉപയോഗശൂന്യനാണെന്നൊരു തോന്നൽ തന്നെ വരും. സ്വാഭാവികമായും ഈ ചിന്ത വന്നു കഴിഞ്ഞാൽ ഒൻപതാമത്തെ ലക്ഷണം മരണം ആഗ്രഹിക്കുന്ന അവസ്ഥ, ആത്മഹത്യാ പ്രവണത. ഇതാണ്. ഈ 9 ലക്ഷണങ്ങളിൽ 5 എണ്ണമെങ്കിലും രണ്ടാഴ്ച തുടർച്ചയായി നീണ്ടു നിന്നാൽ അത് ചികിത്സ ആവശ്യമുള്ള വിഷാദ രോഗം, ഡിപ്രസീവ് ഡിസോർഡർ ആണെന്ന് കരുതാം. വിഷാദരോഗം ഉള്ള പല വ്യക്തികളുടെയും തലച്ചോറിലെ ചില രാസവസ്തുക്കളുടെ അളവിൽ വ്യതിയാനങ്ങൾ ഉണ്ടാകുന്നതായിട്ട് കണ്ടെത്തിയിട്ടുണ്ട്. സെറട്ടോണിൻ, നോറെപ്പിനെഫ്രിൻ, ഡോപ്പമിൻ തുടങ്ങിയ മസ്തിഷ്ക രാസപദാർത്ഥങ്ങളുടെ അളവിൽ കുറവുണ്ടാകുന്നതായിട്ട് കണ്ടെത്തിയിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും ഇതിന്റെ ചികിത്സയുടെ ഒരു പ്രധാനപ്പെട്ട ഘടകം ഈ ക്രമം തെറ്റിക്കിടക്കുന്ന രാസവസ്തുക്കളുടെ അളവ് ക്രമീകരിക്കുക എന്നുള്ളതാണ്. ഈ രാസവസ്തുക്കളുടെ അളവ് ക്രമീകരിക്കാൻ സഹായിക്കുന്ന മരുന്നുകളാണ് വിഷാദ ചികിത്സയുടെ ഒരു പ്രധാന ഘടകം. സാധാരണഗതിയിൽ പലരും സംശയിക്കാറുണ്ട്, ഇതിനൊക്കെ മരുന്ന് തുടങ്ങിയാൽ നിർത്താൻ പറ്റുമോ? പറ്റും എന്നുള്ളതാണ് ഉത്തരം. സാധാരണഗതിയിൽ വിഷാദരോഗം തുടക്കത്തിൽ തന്നെ കണ്ടെത്തി ചികിത്സിച്ചാൽ ഒരു 9 മാസത്തെ ചികിത്സ കൊണ്ടത് പൂർണ്ണമായും ഭേദമാകാറുണ്ട്. അത് കഴിഞ്ഞ് മരുന്ന് നിർത്താനും സാധിക്കും. എന്നാൽ ചികിത്സ തുടങ്ങാൻ വൈകുന്നതനുസരിച്ച് രോഗാവസ്ഥ കൂടുതൽ സങ്കീർണതയിലേക്ക് പോകാം. ചികിത്സ കൂടുതൽ സമയമെടുക്കും, ഫലപ്രദമാകാൻ കൂടുതൽ കാലം മരുന്നും കഴിക്കേണ്ടി വന്നേക്കാം. മരുന്നുകളോടൊപ്പം ചിന്താവൈകല്യങ്ങൾ തിരുത്താനുള്ള കോഗ്നിറ്റീവ് ബിഹേവിയർ തെറാപ്പി, ബൗദ്ധിക പെരുമാറ്റ ചികിത്സ പോലെയുള്ള മനഃശാസ്ത്ര ചികിത്സകൾ, മനോനിറവ് അധിഷ്ഠിത ബൗദ്ധിക ചികിത്സ, അക്സെപ്റ്റൻസ് ആൻഡ് കമ്മിറ്റ്മെന്റ് തെറാപ്പി തുടങ്ങിയ മനഃശാസ്ത്ര ചികിത്സകളും ജീവിതശൈലി ക്രമീകരണങ്ങളും കൃത്യമായിട്ട് നമ്മൾ ശീലമാക്കിയാൽ വിഷാദരോഗത്തെ പൂർണ്ണമായും